അപ്പൊ അതൊരു വലിയ, ഇപ്പൊ അവള് പറഞ്ഞ പോലെ അടി എന്ന് പറഞ്ഞാല് നല്ലോണം എൻ്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു, നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ഓളം കിട്ടിയിട്ടുണ്ട്.
നല്ലോണം അടി കിട്ടിയ സമയത്തും അതെന്നെ ഒരു ഭാര്യ, എന്നെ ഒരു ഭർത്താവാണ് അടിച്ച്, എന്നെ ഒരു ആണാണ് അടിച്ചത് എന്നുള്ളൊരു ഫോക്കസിലൊക്കെ അത് ഇതിപ്പോ ഞാൻ പബ്ലിക്കിൽ പറയുമ്പോ എന്താ ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയാണ്. അപ്പോ അത് അതാ
പക്ഷെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങി തരും ചെയ്യും.
അപ്പോ അതെ
Okay, like a teacher who
അതെ,
അതെ എന്റെ മൈൻഡിൽ.
cares എന്നുള്ളൊരു പരിപാടി.
ഈ ഭാര്യയെ തല്ലുന്ന ഭർത്താവിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതിപ്പോ എന്താണ് എത്ര ചോദിക്കാൻ, ഇത് 21-ാം നൂറ്റാണ്ടാണ്. ഇങ്ങോട്ട് തല്ലിയാ അങ്ങോട്ട് തിരിച്ചും തല്ലും, അല്ലെങ്കിൽ ആ ബന്ധം കൂടെ അവസാനിപ്പിക്കും. ഭർത്താവല്ല ദൈവം തമ്പുരാനാണെങ്കിലും ഒരു ആവശ്യവുമില്ലാതെ തല്ലാൻ വന്നാൽ സഹിച്ചു നിൽക്കാനൊന്നും ഇന്നത്തെ പെണ്ണുങ്ങൾ കിട്ടൂല അല്ലെ? അവർക്കൊക്കെ ബോധം വെച്ച് കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഉത്തരം. ശരിയാണ്, പണ്ടത്തെ പോലെയല്ല. നമ്മുടെ സമൂഹം കുറച്ചൊക്കെ പ്രോഗ്രസീവായി ചിന്തിക്കാൻ തുടങ്ങിയതോടെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിലും കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് അല്ലെ? അതുപോലെ തന്നെ സ്ത്രീകളും തങ്ങളുടെ അവകാശത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിലപാടുകൾ എടുക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാര്യ ഭർത്താവ് ബന്ധങ്ങളിലൊക്കെ ഒരുപാട് പൊളിച്ചെയ്ത്തലുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ടത്തെ പോലെ യജമാനനായിട്ടുള്ള ഭർത്താവും അടിമയെ പോലെ എല്ലാം സഹിച്ചും അനുസരിച്ചും ജീവിക്കുന്ന ഭാര്യയും എന്നുള്ള കോൺസെപ്റ്റ് ഒക്കെ മാറി. ഇന്നെന്താണ് അവസ്ഥ? ഒരു പാർട്ണർഷിപ്പ് റിലേഷൻഷിപ്പിലേക്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് അല്ലെ? പക്ഷേ 99.9% ആ ബാക്കി വരുന്ന പോയിന്റ് ഒന്ന് കീടാണില്ലേ, അതുപോലെ ചില ബന്ധങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ അതിനൊക്കെ ഒരു ഫാഷൻ പേരിട്ടാണ് വിളിക്കാറ് അല്ലെ? എന്താണ്? കലിപ്പന്റെ കാന്താരി. അങ്ങനെയുള്ള ഒരു കപ്പിൾസിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആളെ നിങ്ങൾക്കൊക്കെ അറിയും, ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ്, സ്വന്തമായി സ്കൂളൊക്കെ നടത്തുന്നുണ്ട്, ഇൻസ്റ്റയിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. പേര് prajin prathap. പിന്നെ ആശാന്റെ വൈഫ് arya mol. ശരിക്കും ആര്യ എന്നുള്ളൂ കേട്ടോ, ബട്ട് ഏട്ടായി മോളെന്ന് കൂട്ടിയല്ലാതെ വിളിക്കാറില്ല. സോ നമ്മൾ വെറും ആര്യ എന്ന് വിളിച്ചിട്ട് പിന്നെ ഏട്ടായി അത് കേട്ടിട്ട് കലിപ്പായി, വെറുതെ സീനാക്കണ്ടല്ലോ, നമ്മളായിട്ട് എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി വെക്കുന്നത്. എന്തായാലും ഏട്ടായി മോളും ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞൊരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും ലൈഫ് സ്റ്റോറിയും പിന്നെ എന്ത് കാണുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്കുള്ള വളർച്ചയുടെ കഥകളും എല്ലാമായി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ഭാര്യയുടെ സപ്പോർട്ടാണ് തന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഏറ്റവും ശക്തിയായി പ്രവർത്തിച്ചതെന്നൊക്കെ പ്രജിത്ത് വലിയ വായിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും തന്നെ കുറെ പൊക്കിയടിച്ചതല്ലേ. ഇനി ഏട്ടായിയുടെ കെയറിങ്ങിനെ കുറിച്ച് താനും കൂടി ഒന്ന് കുറച്ച് പൊക്കിയടിക്കട്ടെ എന്ന് ആര് ചിന്തിച്ചാണ്. എന്തായാലും പണ്ടത്തെ പ്രജിത്തിന് പ്രത്യേക തരം കെയറിങ്ങിനെ കുറിച്ച് ആരെങ്കിലും തുറന്നു പറഞ്ഞു. പ്രജിൻ അത് കേട്ട് ധൃതങ്ക് പുളകിതനായി. കെയറിങ്ങിന്റെ വെലോസിറ്റി കേട്ട് ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ശമ്പൂർണന്റെ കിളി പോയി. എന്തായാലും മൂന്ന് പേരും കൂടെ ഏറിയിലിരുന്ന് ഇന്റർവ്യൂവിന്റെ രണ്ടാം ഭാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പൊ കേട്ടത്. അപ്പൊ നമുക്ക് എന്തായാലും അഭിമുഖത്തിന്റെ വിവാദമായ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഏർലി.
അതാണ് കേട്ടോ അതിന്റെ മെയിൻ കാരണം. എന്റെ 15 വയസ്സിലാണ് ഞാൻ ഏട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് തൊട്ടേ എന്താ പറയാ, ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ പറയുമ്പോ അച്ഛനമ്മമാര് സ്ട്രിക്റ്റ് ആയിരിക്കുമല്ലോ, ഓഫ് കോഴ്സ് സ്ട്രിക്റ്റ്.
അതെ,
അപ്പൊ എന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലായിരുന്നു എന്റെ വീട്ടിലെ സിസ്റ്റം കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് എന്റെ കുരുട്ട് സ്വഭാവത്തിന് എനിക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ ഏട്ടനാണ് എന്നെ കുഞ്ഞേ വാവേ മോളെ എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ടേ ഒരു വേറെ യെസ് പാമ്പർ ചെയ്ത് കൊണ്ടുവന്ന ആളാണ്.
പാമ്പർ ചെയ്ത്.
അപ്പൊ മോർ ദാൻ ഹസ്ബൻഡ് എനിക്ക് എല്ലാ ക്യാരക്ടറുമായിട്ട് എല്ലാമായിട്ട് കണക്ട് ആയി.
ഓക്കെ.
അച്ഛനായിട്ട്, ഏട്ടനായിട്ട്, അമ്മയായിട്ടൊക്കെ എന്നുള്ള രീതിയിൽ. ഇനി എന്തെങ്കിലും ചെയ്താൽ അടി കിട്ടും. ഏട്ടൻ എന്നെ അടിക്കാറുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു കംഫർട്ടായിരുന്നു.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടിപ്പിക്കൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ളതല്ല ഞങ്ങളുടെ ഇടയിലുള്ളത്.
More like a friends, ഒരു connected ആയിട്ടുള്ള ഒരു ഗുഡ് പേഴ്സൺ.
More like a friend, family, എല്ലാം കൊണ്ടും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, ഒരിക്കലും പിരിയാൻ പറ്റാത്ത ഒരു വ്യക്തി. നമുക്ക് എത്ര ഇപ്പൊ ഞാൻ പറയും ഏട്ടൻ്റെ അടുത്ത്, നാളെ ഫ്യൂച്ചറിൽ ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയിൽ ഞങ്ങൾ അടിച്ചു പിരിഞ്ഞാലും ഒരു ഫ്രണ്ട്സ് ആയിട്ട് എവിടെയെങ്കിലൊക്കെ ഞങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട് അവിടെ നിൽക്കും.
അതെ, ബന്ധം.
ഒരിക്കലും അങ്ങനെ വിട്ടു പോകാൻ പറ്റില്ല. അത് ഏട്ടനായിക്കോട്ടെ ഏട്ടൻ്റെ ഫാമിലി ആയിക്കോട്ടെ ഒക്കെ അങ്ങനെയാ. എനിക്ക് എൻ്റെ ജീവിതത്തിന് എൻ്റെ വീട്ടിലേക്കാളും ഏട്ടൻ്റെ വീട്ടിലാണ്. എൻ്റെ എല്ലാ കുരുത്തക്കേടും അംഗീകരിക്കുക ഏട്ടൻ്റെ വീട്ടിലാണ്.
ഓക്കെ, ഓഹോ, ആണല്ലേ?
എൻ്റെ വീട്ടിൽ അപ്പം കിട്ടും അടി. ഏട്ടൻ്റെ വീട്ടിൽ എനിക്ക് എന്ത് ചെയ്യാം, എല്ലാത്തിനും ഫ്രീഡോ, ഫുൾ ഫ്രീഡോ,
ഫുൾ ഫ്രീഡം ആണല്ലേ?
അതെ,
ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല എനിക്ക്.
അതെ, ഞങ്ങൾ ടിപ്പിക്കൽ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഒന്നുമല്ല, അതുകൊണ്ട് ഏറ്റായി എന്നെ അടിക്കും. അടികൊണ്ട് എന്റെ ചെവിക്കല്ല് പൊട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല, എല്ലാം ഞാൻ നന്നാവാൻ വേണ്ടിയല്ലേ. പാവം ഏട്ടായി എന്നെ അടിച്ചിട്ട് കയ്യിൽ നീര് വന്ന് കാണും. ഓ, എന്തൊരു അഭിമാനത്തോടാണല്ലേ ഹസിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയതിനെ കുറിച്ച് ഇങ്ങനെ ഭാര്യ പറയണത്. ബാക്കിയും കൂടി കണ്ടോക്കാം.
അതൊരു വലിയ, ഇപ്പൊ അവള് പറഞ്ഞ പോലെ അടി എന്ന് പറഞ്ഞാല് നല്ലോണം എൻ്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു, നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ഓളം കിട്ടിയിട്ടുണ്ട്.
നല്ലോണം അടി കിട്ടിയ സമയത്തും അതെന്നെ ഒരു ഭാര്യ, എന്നെ ഒരു ഭർത്താവാണ് അടിച്ചത്, എന്നെ ഒരു ആണാണ് അടിച്ചത് എന്നുള്ളൊരു ഫോക്കസിലൊക്കെ അത് ഇതിപ്പോ ഞാൻ പബ്ലിക്കിൽ പറയുമ്പോൾ എന്താ ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയാണ്. അപ്പോ അത് ചെയ്യുകയാണെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിലും ഇതൊരു ഭാര്യ എന്നെ ഭർത്താവായിട്ടാണ് കാണുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ അവളെൻ്റെ ഞാനൊരു ഭാര്യനെ തല്ലി ഭർത്താവ് എന്നുള്ള രീതിയാണെങ്കിൽ പോലും അങ്ങനെയുള്ളൊരു സാധനമാണെങ്കിലും ഇതിനെ ആ രീതിയിൽ കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഇരിക്കില്ല.
ഓഫ് കോഴ്സ്, അതെ.
അതാണ്.
അതാണ് സത്യം. നമ്മളവിടെ എനിക്ക് ചിലപ്പോ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനിയന്മാരെ തല്ലും. തല്ലുക മീൻസ് അങ്ങനെ അടിച്ച് അങ്ങനെയല്ല കേട്ടോ.
അതല്ല എടാ, എന്താണെന്നുള്ളൊരു
ആ
അതെ, അതാണ് അതാണ് അങ്ങനെയാണ്.
ഓങ്ങൽ.
അപ്പോ അത് നമ്മള് എനിക്ക് ഞാൻ ഒരു പ്രായം തൊട്ട് എനിക്ക് കുറെ കുഞ്ഞു മക്കള്, എല്ലാവരും ഇടയിൽ ഞാനൊരു മാസ്റ്റർ പോലെ നിൽക്കുന്ന. അപ്പൊ എനിക്ക് ചില കാര്യങ്ങളിൽ
ആ അതാണ് ആ ഒരു മാസ്റ്റർ, ഒരു സ്ട്രോങ് attitude ഇല്ലേ.
Yes yes yes,
അതാ
പക്ഷെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങിത്തരും ചെയ്യും.
അപ്പോ
okay, like a teacher who
ആ അതെ, യെസ്.
അതെ അതെ എന്റെ മൈൻഡിൽ അങ്ങനെയൊക്കെ ഒരു സാധനം.
cares എന്നുള്ളൊരു പരിപാടി.
പിന്നെ അമ്മ, ഞാനാണ് മൂത്ത മോൻ വീട്ടില്.
ആ,
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു എപ്പോഴും ഞാൻ അനിയന്മാരെയൊക്കെ കൂടുതൽ എടുത്ത് കൊണ്ടുനടന്നതും ചീത്ത പറഞ്ഞതും ഒക്കെ ഞാനാ.
ഉണ്ട്. ഓ,
എനിക്ക് വേറെ ഫ്രണ്ട്സ് ഒന്നുമില്ല, എൻ്റെ അനിയന്മാർ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സും. പിന്നെ arya mol വന്നപ്പോ അതേപോലെ തന്നെ ആയി.
മനസ്സിലായി.
ഞങ്ങൾ അടി ഉണ്ടാക്കുകയാണെങ്കിലും സ്നേഹമാണെങ്കിലും ഒക്കെ നമ്മളൊരു ഫ്രണ്ട്സായിട്ട് അടിയിൽ ചെയ്യുക.
അതെ അതെ.
അപ്പൊ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നമ്മൾ 9 മോള് 10 വർഷമായി അല്ലേ ഓഗസ്റ്റ് വന്നാല്
10 വർഷമായി.
ആ, ഓൾമോസ്റ്റ്
ഓഗസ്റ്റ് വന്ന 10 വർഷമായി കല്യാണം
10.
നമ്മൾ കാണുന്ന ടൈമിൽ ഏതാണ്ട് 3 വർഷം നിങ്ങൾ കഴിഞ്ഞ്
കഴിഞ്ഞു.
അതെ
തേർഡ് ഇയറിലോട്ട് പോവാ.
യെസ്, ആ ഒരു സ്റ്റാർട്ടിങ് അതാ പറഞ്ഞ 8 വർഷമായി നമ്മൾ കണ്ടിട്ട് എന്നുള്ളത്.
അതെ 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 ഞങ്ങള് ആ ഒരു കുട്ടിക്കളി മാറാത്തോണ്ടാണ് ഞങ്ങൾ ഇതുവരെ
യെസ് യെസ്, അതെ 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 അതെ.
അതെ അതെ അതെ, ദേഷ്യം വന്ന് ഏറ്റായി എല്ലാരും തല്ലും, അനിയന്മാരും തല്ലും, ഭാര്യയും തല്ലും, ഡാൻസ് പഠിക്കാവുന്ന കുട്ടികളും തല്ലും. എന്നിട്ട് തല്ലി കിട്ടിയവർക്ക് ഏട്ടായിയുടെ വക ഒരു സ്പെഷ്യൽ ട്രീറ്റ് ആണ് അല്ലേ. ഏറ്റവും കൂടുതൽ തല്ലി കിട്ടിയവർക്ക് പാരഗഡ് ഹോട്ടലിൽ ബിരിയാണി, അതാണ് ഓഫർ. ആ ലോട്ടറി മിക്കവാറും ആര്യക്ക് തന്നെയാണ് അടിക്കാറ്. ഏട്ടായിയുടെ ഓരോരോ കുറുമ്പുകളെ എന്തായാലും നല്ലോണം അടി കിട്ടിയെന്നൊക്കെ അഭിമാനം കൊണ്ട് ആരുടെ മുഖത്ത് 100 LED ബൾബിന് പ്രകാശമാണ് അല്ലേ. താനൊരു ഡൊമസ്റ്റിക് അബ്യൂസിന് ഇരയാണെന്നുള്ള ബോധം പോലും ഭാവത്തിലില്ല. എല്ലാം കഴിഞ്ഞിട്ട് ശമ്പൂർണ്ണന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട് മക്കളെ, അതാണ് ഏറ്റവും വലിയ highlight. Like a teacher who care എന്നൊക്കെ. ഭാര്യയുടെ പല്ലടിച്ച് കൊഴിച്ച ഭർത്താവിന് ശമ്പൂർണ്ണന്റെ വക പട്ടും വളയും. ആഹാ, ജോക്ക പാർട്സി, ഇവർ രണ്ടുപേരും അവരുടെ പാസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? പ്രജിൻ പണ്ട് തന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ ആര്യ പറഞ്ഞത്. പ്രജിൻ അത് സമ്മതിക്കുന്നുമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തുടങ്ങിയ റിലേഷൻഷിപ്പാണ് രണ്ടുപേരുടെയും. അപ്പൊ അന്ന് അതിൻ്റെതായ ഇമ്മെച്യൂരിറ്റി എന്തായാലും ഉണ്ടായിരുന്നിരിക്കണം. മേ ബി ഇപ്പൊ പ്രസന്റിൽ അവർ നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാകും. ചിലപ്പം പഴയ കാര്യങ്ങൾ ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ടാകും. അതൊന്നും നമുക്കറിയില്ല, അത് നമ്മുടെ വിഷയവുമല്ല. ഈ പുരോഗമന കാലത്ത് ഡൊമസ്റ്റിക് വയലൻസിനെ റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ടുള്ള ഇവരുടെ പ്രസ്താവനകളാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇവരിന്ന് എത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കും. പണ്ട് പ്രജിത്ത് തന്നെ തല്ലിയത് നന്നായി, ഫുഡ് വാങ്ങിത്തരല്ലോ. അതുപോലെ ഒരു ഭർത്താവ് അതല്ലെങ്കിൽ ഒരു പുരുഷൻ എന്ന നിലയിലല്ല താൻ ആരെക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചത്, അതുകൊണ്ട് അത് വലിയ സംഭവമൊന്നല്ല. അന്നത്തെ ആ അടികൾ പിന്നീട് ഞങ്ങളുടെ ബന്ധത്തെ സ്ട്രോങ് ആക്കിയിട്ടേ ഉള്ളൂ എന്നൊക്കെ തരത്തിലാണ് അവർ ഇന്നും സംസാരിക്കുന്നത് എങ്കിൽ അതൊരു പ്രശ്നമാണ്. ഡൊമസ്റ്റിക് വയലൻസിന് ഇരകളായി ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണിത്. ഏത് ഇവരുടെ സ്റ്റേറ്റ്മെന്റ് പറയാതെ വയ്യ. ഭർത്താവ് അടിക്കുന്നത് സ്നേഹത്തിന് പ്രതീകമാണ് എന്ന് കരുതുന്ന സ്ത്രീകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ്. അടി കഴിഞ്ഞ് ഭർത്താവിന്റെ മൂഡ് ഒക്കെ ആയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഭാര്യ ഒന്ന് കൊഞ്ചിച്ചാൽ മതി, അതല്ലെങ്കിൽ ചോക്ലേറ്റോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ മതി, ഉത്തമ ഭാര്യ ഹാപ്പിയായി. എന്തായാലും അടിക്കുന്നത് സ്നേഹമാണെങ്കിൽ ഒരു ദിവസം ഭർത്താവിനെ നിങ്ങൾ തിരിച്ചടിച്ചു നോക്കി, അപ്പ കാണാ പോകില്ല. ഒരാളെ ശാരീരികമായി മർദ്ദിക്കുന്നത് സ്നേഹമായി ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഭാര്യ എന്ന് വെച്ചാണെങ്കിൽ തനിക്ക് എന്തും ചെയ്യാനുള്ള കളിപ്പാവയാണെന്ന് ചിന്തിക്കുന്ന ഭർത്താക്കന്മാരാണ് പ്രശ്നം. കീ കൊടുത്താൽ ഓടുകയും തിരിയുകയും തലകുത്തി മറിയുകയും ചെയ്യുന്ന കളിപ്പാവകളല്ല ഭാര്യമാർ. അവർക്ക് അവരുടേതായ വ്യക്തിത്വങ്ങളും അവകാശങ്ങളും ഉണ്ട്. അവളുടെ ശരീരത്തെ നോവിച്ചുകൊണ്ടല്ല നിങ്ങളുടെ കോപത്തെ തണുപ്പിക്കേണ്ടത്. നിങ്ങൾ ഭാര്യയോടുള്ള ഒരു ആർഗ്യുമെന്റിനിടയിൽ അവളെ തല്ലി കഴിഞ്ഞതോടെ നിങ്ങളുടെ ദേഷ്യമെല്ലാം പോയി, നിങ്ങൾ ശാന്തനായി. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തു വരുന്നുണ്ടെങ്കിൽ അതെന്തോ സൈക്കോ സ്വഭാവത്തിന്റെ ലക്ഷണമാണ്. മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് സുഖം കണ്ടെത്തുന്നത് അതൊരു തരം സാഡിസ്റ്റ് സൈക്കോപാത്ത് സ്വഭാവമാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. ഭാര്യയെ തല്ലിയത് ഗ്ലോറിഫൈ ചെയ്യുന്ന പ്രജിന്മാരെയും ഭർത്താക്കന്മാർ തല്ലുന്നത് എന്തോ വലിയ അഭിമാനമായി കാണുന്ന ആരുമാരെയും ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. Like a teacher who cares എന്ന് പറഞ്ഞുകൊണ്ട് പ്രജിന്റെ ടോക്സിക് പേഴ്സണാലിറ്റി നോർമലൈസ് ചെയ്ത ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്ത ശംഭു താൻ ഡൊമസ്റ്റിക് വയലൻസിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം ബോധമെങ്കിലും കാണിക്കണം. സമൂഹത്തിൽ ഒരുപാട് ഫാൻസും ഫോളോവേഴ്സും ഉള്ള ഒരുപാട് പേർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തികൾ താങ്കളുടെ ചില സ്റ്റേറ്റ്മെന്റുകൾ പലരുടെയും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവയാണെന്ന് ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം. ആ ബോധത്തോടെങ്കിലും അവർ സംസാരിക്കണം എന്നുള്ളതാണ്. താൻ ആരാധിക്കുന്ന വ്യക്തി ശരിയാണെന്ന് വിശ്വസിക്കുകയും അതൊക്കെ ജീവിതത്തിൽ പകർത്തുന്നത് ഹീറോയിസമായി കരുതുന്ന ഒരുപാട് അന്ധന്മാരായിട്ടുള്ള ഫാൻസുള്ള നാടാണ് നമ്മുടേത്. പ്രജിന്റെ ഈ വാക്കുകളെല്ലാം അവരെ സ്വാധീനിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. തികച്ചും ഡിഫറെന്റ് ആയിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ വളർന്ന രണ്ടുപേർ ഒരുമിക്കുമ്പോൾ അവരുടെ സ്വഭാവത്തിലും അഭിപ്രായത്തിലുമെല്ലാം ഭിന്നതകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ് അല്ലേ? അതൊക്കെ മനസ്സിലാക്കി പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ബഹുമാനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും സക്സസ്ഫുൾ ആയി മാറുന്നത്. ഒട്ടും യോജിച്ചു പോകാത്തവർക്ക് പിരിയാനുള്ള ഓപ്ഷനും ഉണ്ട്. അല്ലെങ്കിൽ ഈ രണ്ട് ഓപ്ഷനുകൾ മാത്രമേ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ളൂ എന്ന് തന്നെ വേണം പറയാൻ. ഒന്നെങ്കിൽ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക, അതല്ലെങ്കിൽ പിരിയുക. അതല്ലാതെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ട് ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊരു ഓപ്ഷൻ ഇല്ല എന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. ജീവിതം നിങ്ങൾക്ക് മുന്നിൽ കുറച്ച് ഓപ്ഷനുകൾ നിരത്തുകയാണെങ്കിൽ അതിൽ സമാധാനം എന്നൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ അത് തിരഞ്ഞെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.